പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു ലാലേട്ടനെയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത് എന്നാണ് പ്രൊമോയിലൂടെ മനസ്സിലാകുന്നത്. ശരിക്കും ലാലേട്ടൻ ഇന്ന് കത്തിക്കയറുന്നുണ്ട്. വാ മോനെ നീ പോ മോനെ എന്നുള്ള അഴകുഴമ്പൻ സ്ഥിരം പരിപാടി ഇന്ന് ഇല്ലെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അങ്ങനെ തന്നെ വേണം, ലാലേട്ടനിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ഇന്നത്തെ പ്രൊമോയിലുടനീളം ലാലേട്ടൻ അത് തെളിയിക്കുന്നുണ്ട്. കുറച്ച് മുന്നേ വന്ന പ്രൊമോയിൽ റസ്മിനെ വലിച്ചു വാരി ഒട്ടിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ കുറച്ച് മുമ്പേ വന്ന പ്രൊമോയിൽ അൻസിബയും ഋഷിയും കൂടെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് അങ്ങ് ഫയർ ചെയ്യുകയാണ്. ഈ പ്രേക്ഷകരെല്ലാം കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ് ഋഷിയുടെ നിലപാടുകളൊക്കെ അൻസിബയുടെ മുമ്പിൽ അടിയറ വെച്ചിരിക്കുകയാണെന്ന്. സൗഹൃദം എന്തുമായിക്കൊള്ളട്ടെ, ഏതറ്റം വരെ പൊക്കോട്ടെ, പക്ഷേ നിലപാടുകൾ ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുമ്പോൾ, ഒരു ഇൻഡിവിജ്വലായിട്ട് നിൽക്കുമ്പോൾ പ്രേക്ഷകർ അതൊരിക്കലും അംഗീകരിച്ചു തരത്തില്ല. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ലാലേട്ടൻ ചോദിച്ചത് പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് തന്നെയാണ്. ഈ ഒരു വിഷയം നമ്മൾ പല വീഡിയോകളിലായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഇനിയെങ്കിലും ഋഷിയും അൻസിബയും ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായിട്ട് കളിക്കട്ടെ. ഋഷി ഋഷിയുടെ നിലപാടിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോട്ടെ. എന്തായാലും നന്നായി ലാലേട്ടാ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇനി മൂന്നാലാഴ്ചയുടെ ഉള്ളൂ, ഒരു മയവും വേണ്ട. എല്ലാത്തിനും വാരി ഭിത്തിയിലൊട്ടിച്ചു. പ്രേക്ഷകരുടെ പൂർണ്ണ പിന്തുണയുണ്ട് ലാലേട്ടന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.